ഉപ്പും മുളകും പരമ്പരയിലെ ആരാധകർക്ക് എല്ലാവർക്കും ഇപ്പോൾ വലിയ സന്തോഷം തന്നെയാണ്. പരമ്പരയിൽ നിന്നും നീണ്ട നാളുകളായി മാറി നിന്നിരുന്ന പ്രധാന കഥാപാത്രങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ പരമ്പരയിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് ഉപ്പും മുളകും പരമ്പരയുടെ ആരാധകർ എല്ലാവരും തന്നെ. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു പരമ്പരയിൽ നിന്നും മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഋഷി കുമാറും പിന്നീട് എസ് പി ശ്രീകുമാറും നിഷ സാരംഗും ബിജു സോപാനും ഒക്കെ തന്നെയും പരമ്പരയിൽ നിന്നും പിന്മാറിയത്. കഴിഞ്ഞ എട്ട് ഒമ്പത് വർഷത്തോളമായി ചാനൽ സംപ്രേഷണം ചെയ്യുന്ന മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ ഏറെ പ്രിയപ്പെട്ട ഹാസ്യ പരമ്പരയായിരുന്നു ഉപ്പും മുളകും. ഒമ്പത് വർഷത്തോളമായി ഇതൊക്കെ തന്നെയായിരുന്നു പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളായി അവതരിപ്പിച്ചിരുന്നതും. എന്നിട്ടും പരമ്പരയിൽ നിന്നും അപ്രതീക്ഷിതമായി പിന്മാറിയപ്പോൾ അത് ആരാധകരെയും വല്ലാതെ ഞെട്ടിച്ചിരുന്നു. അതേ പരമ്പരയിൽ അഭിനയിച്ചു കൊണ്ടിരുന്ന ഒരു പ്രമുഖ നടിയുടെ പരാതിക്ക് പിന്നാലെയായിരുന്നു ബിജു സോപാനും എസ് പി ശ്രീകുമാറും കടുത്ത വിമർശനങ്ങളിലൂടെ കടന്നുപോയത്. ലൈംഗിക ആരോപണങ്ങളായിരുന്നു ഇരുവർക്കുമെതിരെ നടി ഉന്നയിച്ചിരുന്നത്. പിന്നാലെ ഈ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഞങ്ങൾ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് എസ് പി ശ്രീകുമാറും ബിജു സോപാനും എന്ന് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എല്ലാത്തിനുമൊടുവിൽ ഇപ്പോൾ ബിജു സോപാനം പരമ്പരയിലേക്ക് ബാലു എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചും കൊണ്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇതിന്റെ സന്തോഷം തന്നെയാണ് ആരാധകർ എല്ലാവർക്കും തന്നെ. അതേസമയം ഉടൻ തന്നെ നിഷ സാരംഗും എസ് പി ശ്രീകുമാറും മുടിയൻ ഒക്കെ തന്നെയും പരമ്പരയിലേക്ക് തിരിച്ചെത്തുവാനുള്ള കാത്തിരിപ്പിലും കൂടിയാണ് ആരാധകരെല്ലാവരും. ഇപ്പോൾ ഇതിനെക്കുറിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. പരമ്പരയിലേക്ക് ഉടൻ തന്നെ മറ്റു കഥാപാത്രങ്ങളും എത്തട്ടെ എന്നൊക്കെ തന്നെയാണ് ആരാധകർ കമന്റ് ബോക്സിലൂടെ അറിയിക്കുന്നതും. തനിക്ക് ഇനി കൂടുതൽ സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നടി നിഷ സാരംഗ് പരമ്പരയിൽ നിന്നും ഇടവേളയെടുത്തത്. എങ്കിലും വ്യക്തമായ കാരണം ഒന്നും തന്നെ നിഷ സാരംഗ് അങ്ങനെ തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോൾ സിനിമയിലൊക്കെ തന്നെയും സജീവമായ സാന്നിധ്യമായി തുടരുകയാണ് നിഷ സാരംഗ്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള നിഷയെ അറിയാനും കേൾക്കാനുമൊക്കെ ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലേക്ക് ശക്തമായ തിരിച്ചുവരവ് തന്നെയാണ് നിഷ സാരംഗിന് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതേസമയം പരമ്പരയിലേക്ക് മിനി നിഷ സാരംഗ് തിരിച്ചെത്തുമോ എന്ന ചോദ്യവും ആരാധകർ എല്ലാവരും തന്നെ ചോദിക്കുന്നുണ്ട്. അതേസമയം ഉപ്പും മുളകും പരമ്പരയിലെ മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഋഷി എസ് ശ്രീകുമാറും നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നിഷ സാരംഗും പരമ്പരയിലേക്ക് തിരിച്ചെത്താൻ സാധ്യതയില്ല എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ഇതുവരെയായിട്ടും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഉയർന്നു വരുന്നത്. അതേസമയം നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചും കൊണ്ട് മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചും കൊണ്ടും ഇനി പുതുമുഖങ്ങൾ ആയിരിക്കുമോ പരമ്പരയിലേക്ക് എത്താൻ പോകു എത്താൻ പോകുന്നത് എന്ന ചോദ്യമാണ് ആരാധകർ എല്ലാവരും കമന്റ് ബോക്സിലൂടെ ചോദിക്കുന്നത്. ഇതിനൊരു വ്യക്തമായ മറുപടി ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും പരമ്പരയിലെ നിഷ സാരംഗ് മുടിയനോ എത്താൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതേസമയം ഇവർക്ക് പരമ്പ പകരമായ ആരാ ആരായിരിക്കും പരമ്പരയിലേക്ക് എത്താൻ പോകുക എന്നുള്ള ചോദ്യവും സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ്.